നമസ്കാരം. ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ പോയി കേരളത്തെ ആകെ ചിരിപ്പിച്ച എസ് എഫ് ഐ കുട്ടി സഖാക്കളുടെ ഓട്ടത്തിന് പിന്നാലെ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. നെഞ്ചു വിരിച്ച് ഇറങ്ങി വന്ന് ഗവർണർ നാല് ഡയലോഗ് കാച്ചിയപ്പോൾ ചിതറിയോടിയ പിണറായിയുടെ പരൽമീൻ കുഞ്ഞുങ്ങൾ ആ ഓട്ടം നിർത്തിയത് അങ്ങ് എ കെ ജി സെന്ററിലാണെന്നാണ് പരിഹാസം. കൊടിയും പിടിച്ച് കരിങ്കൊടിയും കൊണ്ട് ഗവർണറെ വിറപ്പിക്കാൻ ചെന്നതാണ്. പക്ഷെ ഓടിയത് കരിങ്കൊടി ടീംസ് തന്നെയായിപ്പോയി. അതിന്റെ വീഡിയോയാണ് ഇപ്പോൾ ഏറെ വൈറലാകുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വഴിയിൽ തടഞ്ഞു നിർത്തി കരിങ്കൊടി കാണിച്ചപ്പോഴും ഗവർണറിന്റെ കാറിൽ അടിച്ചപ്പോഴും എസ് എഫ് ഐ കരുതിയത് ആരിഫ് ഖാൻ പേടിച്ച് നാനൂറ് വണ്ടി പോലീസിനെ അങ്ങ് വിളിക്കുമെന്നാണ്. പക്ഷെ വഴിയിൽ തടഞ്ഞ കുട്ടി സഖാക്കളെ കൂസാതെ അദ്ദേഹം കാർ നിർത്തി പുറത്തിറങ്ങി. ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയതോടെ എസ് എഫ് ഐക്കാർ ഒന്ന് വിരണ്ട് ചിതറിയോടി. ഇതിപ്പോൾ ഗവർണർക്ക് ഹീറോയാകാനുള്ള വഴി സി പി എമ്മുകാർ തന്നെ ഉണ്ടാക്കി കൊടുത്തതുപോലെയായി. Arrest the bloody criminals. Social മീഡിയയിൽ ഇപ്പോൾ ഏറെ തരംഗമാകുന്ന വാക്കുകളാണിവ. ഡയലോഗ് മാത്രമല്ല, പിണറായിയുടെ മുഖത്തടിക്കുന്നത് തന്നെയാണ് കരിങ്കൊടിക്കൂട്ടർ ഓടിത്തള്ളിയ കാഴ്ച. എസ് എഫ് ഐയെ ഇറക്കി കളിച്ചത് പിണറായിക്ക് എട്ടിന്റെ പണിയായി മാറിയെന്ന് ചുരുക്കം. പ്രതിഷേധക്കാരുടെ മുന്നിൽ ഗവർണർ നെഞ്ചു വിരിച്ചുകൊണ്ട് ഇറങ്ങിച്ചെന്നുവെന്നും അപ്പുറത്തൊരാൾ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞതിന് എന്നെ കൊല്ലുന്നേയെന്നും പറഞ്ഞ് വധശ്രമത്തിന് കേസെടുപ്പിച്ചു എന്നും എന്നിട്ടും അടിമകൾ വിളിക്കുന്നത് ഇരട്ട ചങ്കൻ എന്നുമൊക്കെയാണ് ട്രോളുകൾ. വെറുതെ ഗവർണറെ തോണ്ടാൻ ചെന്ന് വലിയ അടി മേടിച്ചു കൂട്ടി. അല്ലെങ്കിലും മുഖ്യമന്ത്രി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഗവർണർ കാറിന് പുറത്തിറങ്ങി എസ് എഫ് ഐക്കാരെ ഓടിച്ചതും വീഡിയോ വൈറലായതുമൊക്കെ മുഖ്യമന്ത്രിക്ക് ക്ഷീണമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാനായി ക്യാപ്സ്യൂൾ ഇറക്കി മെഴുകുകയാണ് മന്ത്രിമാർ. പി രാജീവ് ഒരു ക്യാപ്സ്യൂളും കൊണ്ടുവന്നു, അതിനും ട്രോളായി. ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ കെ എസ് യുക്കാർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്. ഗവർണർക്ക് നേരെ ചാടി വീണ എസ് എഫ് ഐക്കാർക്കെതിരെ ദുർബല വകുപ്പുകളും. ഇത് എവിടുത്തെ ജനാധിപത്യമെന്നാണ് ചോദ്യം. മന്ത്രി രാജീവ് തള്ളിയത് വീഴ്ച വരുത്തിയത് ഗവർണറാണ് എന്നായിരുന്നു. ഗവർണർ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമായിരുന്നു അത്രേ. വാഹനത്തിന് പുറത്തിറങ്ങാൻ പാടുണ്ടായിരുന്നോ? മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചാണ് ഉത്തരവാദിത്തപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടത്. ഗവർണറുടെ ഭാഗത്തു നിന്നും അതുണ്ടായില്ല എന്നൊക്കെയായിരുന്നു രാജീവിന്റെ പ്രതികരണം. പ്രതിഷേധം കണ്ടാൽ നൂറേ നൂറിലോടുന്ന മുഖ്യമന്ത്രിയാണ് ഞങ്ങളുടേത്. മൂപ്പര് ബസ്സിന് പുറത്തു പോലും ഇറങ്ങില്ല. അതുപോലെ ഗവർണറും കാറിനകത്ത് തന്നെ ഇരിക്കണമായിരുന്നു എന്നൊരു ധ്വനിയല്ലേ രാജീവേ അത്? രാജീവ് നൈസായിട്ട് പിണറായി വിജയനെ ഒന്ന് താങ്ങിയതാണെന്നാണ് തോന്നുന്നത്. ഡബിൾ ബാരൽ പിണറായിയുടെ ചങ്കത്തിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് രാജീവ്. കൂടെ നിൽക്കുന്നവർ വരെ ട്രോളി തുടങ്ങിയല്ലോ മുഖ്യ എന്ന ട്രോളുകളും നിറയുന്നുണ്ട്. ഏതായാലും ഗവർണർ കത്തിക്കയറുകയാണ്. ഇത് പിണറായിക്ക് മുട്ടൻ തിരിച്ചടി തന്നെയാണ്.